ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത് ഞങ്ങൾ ഷിമോഗയിൽ എത്തിക്കഴിഞ്ഞ വെച്ചിട്ടുള്ള നെക്സ്റ്റ് ഡേ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോന്നായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഷിജോ രാവിലെ കാറൊക്കെ കഴുകി പോകാനായിട്ട് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ വന്നപ്പം, അതായത് തലേദിവസം വന്നപ്പം എല്ലാം വണ്ടിയിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഷിജോയുടെ സിസ്റ്റർ, പെങ്ങൾ സിസ്റ്റർ DM കോൺവെൻ്റാണ്, ഡോട്ടേഴ്സ് ഓഫ് മേരി കോൺഗ്രിഗേഷൻ സിസ്റ്ററാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ സാധനങ്ങളെല്ലാം വണ്ടിയിലെടുത്ത് വെച്ചു, റെഡിയായി. ഞാൻ അന്നേരം പിന്നെ നമ്മുടെ കോൺവെൻറ്റ് രണ്ട് വശവും മൊത്തം ഗാർഡനാണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ വീഡിയോ ഇന്നലെ വൈകുന്നേരം, അതായത് തലേദിവസം എത്തിയപ്പോൾ ആ സമയത്ത് എടുക്കാനായിട്ട് കുറച്ച് ഡാർക്കായിരുന്നു, ഇരുണ്ട് പോയെന്നാലും എടുത്തില്ല. അപ്പം ചേച്ചി പറഞ്ഞു രാവിലെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു കേട്ടോ. കുറേ അടിപൊളി പലതരത്തിലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവധിക്ക് പോയിട്ട് തിരിച്ച് ഇതിലെയാണ് കേട്ടോ പോയത്. ചേച്ചിയുടെ ഇവിടെ കിടന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് ഗുൽബർഗയ്ക്ക് വന്നത്. ആ ഒരു സമയത്ത് ഇവിടുന്ന് കുറേ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഷിമോഗയിലുള്ള ചേച്ചി ഉള്ള കോൺവെൻറ്റ്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പിന്നെ അടുത്ത് ആ രണ്ട് അയൽവക്കക്കാരെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകാമെന്ന് ചേച്ചി പറഞ്ഞു. അങ്ങനെ മലയാളി ഫാമിലീസാണ് കേട്ടോ. ഇതൊരു മിനി കേരളം എന്നൊക്കെയാണ് അറിയപ്പെടുന്നതെന്നാണ് പറയുന്നത്. ഷിമോഗ ഈ ഒരു ഭാഗമൊക്കെ ഒരുപാട് മലയാളീസ് ഉണ്ട്. പിന്നെ എല്ലാവരും കൃഷി ചെയ്ത് ജീവിക്കുന്നവർ, ഒത്തിരി സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും കൃഷി ചെയ്തൊക്കെയാണ് കേട്ടോ ജീവിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ അടുത്ത് തൊട്ട് കോൺവെൻറ്റിനോട് ചേർന്ന് തന്നെയുള്ള രണ്ട് വീടുകളാണ് കേട്ടോ. അങ്ങനെ അവിടെ അവരുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ മിനിങ്ങാന്ന് വീട്ടിലെത്തി കേട്ടോ. ഷിജോയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയ്ക്ക് കണ്ടിന്യൂറ്റി വരത്തുള്ളൂ. ഇതും കൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഇവിടുത്തെ വീട്ടിലെ വിശേഷം കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഷിമോഗയിൽ നിന്ന് കാസർഗോഡ്, അതായത് ഷിജോയുടെ വീട്ടിലോട്ട് ഏകദേശം 6 മണിക്കൂർ എടുത്തുള്ളൂ കേട്ടോ. നല്ല റോഡുമായിരുന്നു, നല്ല സുഖമായിട്ട്. ഞങ്ങളൊരു 9:30 10 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. വൈകുന്നേരം ഒരു 5, 4:30 5 മണിയായപ്പോഴത്തേക്കും വീട്ടിലെത്തി കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഇത് രണ്ടാമത് ഞങ്ങൾ പോയ വീടിൻ്റെ മുറ്റത്തെ ഒരു അമ്പലക്കുളമാണ് കേട്ടോ. ആ ആദ്യം പോയ വീടിനോട് ചേർന്ന് തന്നെയാണ് രണ്ടാമത്തെ വീട് ഉണ്ടായിരുന്നത്. അവിടുന്ന് അവിടെ കയറി ചായയൊക്കെ കുടിച്ച ശേഷം കുറേ ചക്ക, ഒരു പ്ലാവ് നിറച്ചും ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇവിടെയുള്ളവർ, ഈ പ്രദേശത്തുള്ളവരെല്ലാം വന്ന് ചക്ക ഈ ഒരു പ്ലാവിൽ ഇട്ടുകൊണ്ട് പോകാറുണ്ട് കേട്ടോ. നല്ല വരിക്കച്ചക്കയാണ്. ചേച്ചി പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ വണ്ടിയും കൊണ്ടല്ലേ വന്നേ, വേണേൽ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ചക്ക കോൺവെൻറ്റിലോട്ടും, ചേച്ചിയുടെ കോൺവെൻറ്റിലോട്ടും, ഒരു ചക്ക ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പം വഴിക്കുന്ന, അതായത് നമ്മുടെ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തിൻ്റെ അകമ്പെ ആ ഒരു റൂട്ടിൽ കൂടിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്, ഷിമോഗ ചുരം. അപ്പം അതിൻ്റെ പകുതി ഭാഗം എത്തിയപ്പോഴത്തേക്കും ഇങ്ങനെയൊരു നമുക്കിങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ നിർത്തി ജസ്റ്റ് വീഡിയോ എടുത്ത ഒരു ഭാഗമാണിത്. ഒരുപാട് ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ അതിൻ്റെ തൂണും കാര്യങ്ങളൊക്കെ വലിയ ബലമൊന്നും ഇല്ലാത്തത് കൊണ്ട് അധികവും അങ്ങോട്ട് എത്തി നോക്കാൻ പോയില്ല കേട്ടോ എങ്ങാനും. കാരണം ഒരുപാട് മുന്നേ പണി കഴിപ്പിച്ചതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചെറുതായിട്ടിങ്ങനെ വിള്ളലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ തൂണിന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്തോട്ടൊന്നും പോയി നിന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി പ്രദേശമാണ് കേട്ടോ. വലിയ വളവും കാര്യങ്ങളൊക്കെയാണ്. പയ്യെ വണ്ടി ഓടിച്ചിറങ്ങി വരാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ അവധി കഴിഞ്ഞ് ഇതിലെയാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പം നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം നല്ല ക്ലിയർ ആയിട്ട് റോഡൊക്കെ കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. അന്നേരം ഒരുപാട് പേടിയൊക്കെ തോന്നി കഴിഞ്ഞ കൊല്ലമേ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല. റോഡ് നല്ല ക്ലിയർ ആയതുകൊണ്ട് വലിയ പേടിയും കാര്യങ്ങളൊന്നും തോന്നിയില്ല കേട്ടോ. ഏതായാലും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വെച്ചിട്ട് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഗുൽബർഗയിലായിരുന്ന സമയത്ത് ഇവിടുന്ന് വിളിക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു ഭയങ്കര ചൂടായി. അതായത് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ പറയുമായിരുന്നു ഭയങ്കര ചൂടാണെന്നൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല തണുത്തൊരു അന്തരീക്ഷമാണ്. അപ്പോഴത്തേക്കും നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. ഏതായാലും 2 ദിവസം ഇവിടെ വന്നിട്ടിപ്പോൾ 2 ദിവസമായി.
പിള്ളേരെയും ഞങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്കും ചാച്ചനും അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടോ. 2 ദിവസം കൊണ്ട് യാത്ര ചെയ്ത് വന്ന ക്ഷീണമൊക്കെ അങ്ങ് മാറി. ഇപ്പം അത്യാവശ്യം ഫ്രഷൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകണം. പിന്നെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ കൂടെയൊക്കെ പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മളിതാ കാസർഗോഡ് എത്തിട്ടോ. കുറേ എത്ര 4-5 5 മാസം കൊണ്ട് വീണ്ടും കേരളത്തിലോട്ട് വന്നു. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട്. എന്നാലും യാത്രയുടെ ഒരു ക്ഷീണവും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും പയ്യെ അന്തരീക്ഷമൊക്കെ അങ്ങ് ഇരുണ്ട് മൂടാൻ തുടങ്ങി കേട്ടോ. മഴ പെയ്യാൻ എല്ലാ ദിവസവും വൈകുന്നേരം, മിക്ക ദിവസവും വൈകുന്നേരം മഴയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലോട്ട് കയറി ചെന്നത് മഴയും കൊണ്ടാണ്. വീട്ടിൽ ചെന്ന് കയറി നല്ല മഴയാണ്. വഴിക്കുന്നേ മഴ തൂളാൻ തുടങ്ങിയായിരുന്നേ. അപ്പം അങ്ങനെ മഴയെല്ലാം കൊണ്ട് വീട്ടിലോട്ട് ചെന്ന് കയറി.
അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ, പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മറ്റ് വീഡിയോസൊക്കെ ജസ്റ്റ് എടുത്ത് കാണുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്, ഇവിടുന്ന് പോകുന്ന കാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് ഇനി അടുത്ത വീഡിയോയിൽ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. അപ്പം ഇതാണ് കേട്ടോ ഭീമനടി, നമ്മുടെ നാട്. ചെല്ലുമ്പോഴേ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. അപ്പം പയ്യെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോയ്ക്കും ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്, കാരണം അന്തരീക്ഷം നല്ല മൂടി കിടക്കുമായിരുന്നു കേട്ടോ. ഇത് ഒരു ചെറിയ ടൗണാണ്, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അടങ്ങിയൊരു ടൗണാണ് കേട്ടോ ഇത്. അങ്ങനെ ഇവിടുന്ന് മേലോട്ടൊരു റോഡുണ്ട്, അതിലെയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകേണ്ടത്. ആ ഒരു റോഡിലോട്ട് നമ്മൾ കയറി കേട്ടോ. ഇവിടുന്നൊരു 5 മിനിറ്റ് പോലും ഇല്ല വണ്ടിക്ക് വീട്ടിലോട്ട്, അത്രയ്ക്കടുത്താണ്. നടന്ന് പോവുകയാണെങ്കിൽ 5 മിനിറ്റ് ഉണ്ട്, വണ്ടിക്കാണെങ്കിൽ അത്രയും കൂടെ സമയം വേണ്ട. അപ്പം ഓക്കേ, ബായ്.